പരിചയം ഫേസ്ബുക്ക് വഴി, അവസരം വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തി ബലാത്സംഗം. സിദ്ദീഖിനെതിരെ പോലീസ് റിപ്പോർട്ട്. പീഡന പരാതിയിൽ നടൻ സിദ്ദീഖിനെതിരെ പോലീസ് റിപ്പോർട്ട്. siddique പരാതിക്കാരിയെ പരിചയപ്പെട്ടത് ഫേസ്ബുക്ക് വഴിയാണെന്നും അഭിനയിക്കാൻ അവസരം നൽകാമെന്ന വാഗ്ദാനം നൽകി ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജാമ്യം നൽകുമ്പോൾ കർശന വ്യവസ്ഥകൾ വേണമെന്നും പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടെന്നാണ് വിവരം. ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ വിശദമായ പോലീസ് റിപ്പോർട്ടിലാണ് നടനെതിരായ ഗുരുതര ആരോപണങ്ങളുള്ളത്. siddique പരാതിക്കാരിക്ക് അങ്ങോട്ട് സന്ദേശമയച്ച് സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. പുതുതായി ആരംഭിക്കാനിരുന്ന ചിത്രത്തെക്കുറിച്ച് സംസാരിക്കാനെന്ന പേരിലാണ് പരാതിക്കാരിയെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയത്. തുടർന്ന് ബലാത്സംഗം ചെയ്തെന്നാണ് പോലീസ് റിപ്പോർട്ട്. siddique അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും ആദ്യം മുതൽ അന്വേഷണ സംഘത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുന്ന അവസരത്തിൽ ഹാജരാകണമെന്നും സാക്ഷിയെയോ പരാതിക്കാരിയെയോ ഒരു തരത്തിലും ആക്ഷേപിക്കുകയോ സ്വാധീനിക്കുകയോ ചെയ്യരുതെന്നും കോടതി സിദ്ദീഖിനോട് ആവശ്യപ്പെടണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കർശന വ്യവസ്ഥകളോടെ മാത്രമേ സിദ്ദീഖിന് ജാമ്യം അനുവദിക്കാവൂ എന്ന് റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. പരാതിക്കാരിയുടെ അഭിനയമോഹം ചൂഷണം ചെയ്തുകൊണ്ടാണ് siddique ബലാത്സംഗം ചെയ്തത്. വിവരം പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ വച്ചു നോക്കുമ്പോൾ പരാതിക്കാരി പൂജ്യം സ്ഥാനത്താണെന്നും തനിക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തിരുവനന്തപുരം നാർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുന്നിൽ ഹാജരായ നടൻ സിദ്ദീഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. സുപ്രീം കോടതിയുടെ ജാമ്യവ്യവസ്ഥയുടെ ഭാഗമായാണ് നടൻ ഹാജരായത്. സിദ്ദീഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വിചാരണ കോടതിയിൽ ഹാജരാക്കി ജാമ്യം നൽകണമെന്ന വ്യവസ്ഥ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സിദ്ദീഖിനെ ഹാജരാക്കി. കോടതിയിൽ പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് സിദ്ദീഖിനെതിരായ ഗുരുതര ആരോപണങ്ങളുള്ളത്.